റിസർവ് ബാങ്ക് പുതിയ പണനയ പ്രഖ്യാപനത്തിൽ സ്വർണ പണയങ്ങളുടെ ലോൺ ലോൺ ടു വാല്യൂ എൺപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തിയതോടെ ഇനി കൂടുതൽ തുക വായ്പയായി നേടാം. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയായി താഴെയുള്ള സ്വർണ വായ്പക്കാർക്ക് സ്വർണത്തിന്റെ വിപണി മൂല്യത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം വരെ വായ്പ അനുവദിക്കുക. നേരത്തെ എഴുപത്തി അഞ്ച് ശതമാനം വരെയായിരുന്നു അനുവദിച്ചിരുന്നത്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക്, അതായത് എൻ ബി എഫ് സി വായ്പകളിൽ കൂടുതൽ അയവുള്ള സമീപനമെടുക്കാൻ ഈ തീരുമാനം സഹായിക്കും. Muthoot finance, Manappuram finance, I I F L എന്നിവയുടെ ഓഹരികൾ റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കുതിച്ചുയരുകയാണ്. മണപ്പുറം ഫിനാൻസ് ഓഹരികൾ അഞ്ച് ദശാംശം നാല് രണ്ട് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം മൂന്ന് പൂജ്യം രൂപയിലും മുത്തൂറ്റ് ഫിനാൻസ് ഓഹരി ഏഴ് ശതമാനത്തോളം ഉയർന്ന് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് രൂപയാണ് വ്യാപാരം നടക്കുന്നത്. I I F L ഓഹരി അഞ്ച് ശതമാനത്തോളം ഉയർന്ന് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിലും എത്തിയിട്ടുണ്ട്. എൻ ബി എഫ് സികൾ എൽ ടി വി എഴുപത്തി അഞ്ച് ശതമാനമാക്കി ഏകീകൃതമാക്കിയിരുന്നുവെന്നും നേരത്തെ റിസർവ് ബാങ്ക് പുറത്തിറക്കിയ കരട് മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പുതിയ നിർദ്ദേശം വന്നതോടെ ഈട് വെക്കുന്ന സ്വർണത്തിന് കൂടുതൽ തുക വായ്പയായി നൽകാൻ ബാങ്കുകൾക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ മൂല്യം വരുന്ന സ്വർണ്ണ പണയം വെക്കുമ്പോൾ നേരത്തെ എഴുപത്തി അയ്യായിരം രൂപയാണ് ലഭിച്ചിരുന്നുവെങ്കിൽ ഇനി മുതൽ എൺപത്തി അയ്യായിരം രൂപ ലഭിക്കും. ഈ വായ്പ വിതരണം ത്വരിതപ്പെടുത്താനും കൂടുതൽ വായ്പക്കാരെ ആകർഷിക്കാനും ഒപ്പം സ്വർണ്ണ വായ്പ കമ്പനികളുടെ വരുമാന വളർച്ച മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ചെറിയ വായ്പകൾ ആശ്വാസമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ചെറിയ മൂല്യമുള്ള സ്വർണ്ണ വായ്പകൾ അനുവദിക്കുമ്പോൾ വായ്പക്കാരുടെ വരുമാനം, തിരിച്ചടവ് ശേഷി, ക്രെഡിറ്റ് ഹിസ്റ്ററി എന്നിവ വിലയിരുത്തേണ്ടതില്ലെന്നും റിസർവ് ബാങ്ക് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെറിയ വായ്പ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. മുൻഗണനാ മേഖലയിലെ വായ്പകളാണെങ്കിൽ മാത്രം വായ്പാ തുക എന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പരിശോധിച്ചാൽ മതിയെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷി, എം എസ് എം ഇ, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്കാണ് പി എസ് എൽ അനുവദിക്കുക. എൻ ബി എഫ് സികൾക്കുള്ള സ്വർണ്ണ വായ്പാ നിർദ്ദേശങ്ങൾ ഇന്ന് തന്നെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പുറത്തിറങ്ങുമെന്നാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞത്. അതേസമയം വായ്പ ഇ എം ഐയിലും വളരെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഇന്ന് നടത്തിയ പണ പ്രഖ്യാപനത്തിൽ റിപ്പോ നിരക്കുകൾ അര ശതമാനം കുറച്ച് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാക്കിയിട്ടുണ്ട്. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് റിപ്പോ നിരക്കിൽ മാറ്റം വരുത്തുന്നത്. ഇതുകൂടാതെ കൂടുതൽ ധനാനുപാതത്തിൽ നൂറ് ബേസിസ് പോയിന്റിന്റെ കുറവും വരുത്തിയിട്ടുണ്ട്. റിപ്പോ നിരക്ക് കുറച്ച് ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ, വിദ്യാഭ്യാസ വായ്പ, സ്വർണ്ണ വായ്പ എന്നിവയിലെല്ലാം പലിശ നിരക്ക് കുറയ്ക്കാനിടയാകും. മൊത്തം പലിശ തിരിച്ചടവിലും ഇ എം ഐയിലും കുറവ് വരാൻ ഇത് സഹായിക്കുകയും ചെയ്യും. രണ്ട് വർഷത്തേക്ക് അൻപത് ലക്ഷം രൂപ ഭവന വായ്പ എടുക്കുന്ന ഒരാൾക്ക് ഇ എം ഐയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം കുറവാണ് ഇതുവഴി ലഭിക്കുക. ഫെബ്രുവരി മുതൽ പലിശ നിരക്കിൽ മൊത്തം ഒരു ശതമാനം ഇളവാണ് ഉണ്ടായിരിക്കുക. കേരളത്തിൽ കുറയാതെ സ്വർണ്ണവില. ഇന്നലെ രേഖപ്പെടുത്തിയ ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ തന്നെയാണ് ഇന്നും വ്യാപാരം നടക്കുന്നത്. ചൈനയും യു എസും വ്യാപാര ഉടമ്പടിയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, യു എസിലെ പ്രത്യേക സാഹചര്യങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. മെയ് മാസത്തിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമാണ് കാണിക്കുന്നതെങ്കിൽ ജൂൺ ആയപ്പോൾ വില കുത്തനെ ഉയരുകയാണ് ചെയ്തത്. ഇന്നലത്തെ വില പരിശോധിച്ചാൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. വില വിവരം നോക്കാം. ഇരുപത്തിനാല് ക്യാരറ്റിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ, പവന് എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. അതായത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയും. പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എഴുപതും പവന് അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എന്നിങ്ങനെയാണ് കണക്കുകൾ. എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയാണ് ഇന്ന് പവൻ സ്വർണത്തിന്റെ വില. എന്നാൽ ഈ വിലയ്ക്ക് ഒരു പവൻ ആഭരണം കിട്ടില്ല. പണിക്കൂലി, ജി എസ് ടി, ഹോൾമാർക്ക് എന്നിവയെല്ലാം കൂട്ടിച്ചേർത്താണ് ഒരു പവൻ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. വിലയിൽ ഇനിയും ഇങ്ങനെ അനവധി ഘടകങ്ങളുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്താലേ ഇന്നത്തെ വില അനുസരിച്ച് ഒരു പവൻ സ്വർണം വാങ്ങാൻ എഴുപത്തി എട്ടായിരത്തിലേറെ തുക വേണ്ടിവരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആഭരണത്തിന്റെ ഡിസൈനാണ് പണിക്കൂലിയെ നിശ്ചയിക്കുന്നത്. കൂടിയ ഡിസൈന് കൂടിയ വില തന്നെ നമ്മൾ നൽകേണ്ടി വരും. കൂടിയ പണിക്കൂലിയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. കുറയുന്നതിന് അനുസരിച്ച് പണിക്കൂലിയും കുറയും. വിലക്കുറവിലും കിട്ടും പൊന്ന്. ആഭരണം മാത്രം ഉദ്ദേശിച്ച് വാങ്ങുന്നവർക്ക് വിലക്കുറവിൽ കിട്ടാവുന്ന വഴിയാണ് പതിനെട്ട് ക്യാരറ്റ് സ്വർണം. ഇത് ഒരു ഗ്രാമിന് ഇന്ന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് വില. പതിനേഴ് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ വില കുറവാണ്. ഒരു പവൻ വാങ്ങുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വരും. ഒരു പവൻ ആഭരണത്തിന് അറുപത്തി അയ്യായിരം രൂപ വരെ ചെലവ് വന്നേക്കും. പണിക്കൂലിയും ജി എസ് ടിയും കൂടി ഉപഭോക്താവ് നൽകുമ്പോഴാണ് ഈ വിലയിലേക്ക് എത്തുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് വാങ്ങുമ്പോൾ എൺപതിനായിരത്തിന് മുകളിലായി വരും ഇത്. എന്നാൽ ആഭരണം എന്ന നിലയ്ക്ക് മാത്രം സ്വർണം കാണുന്നവർക്ക് പതിനെട്ട് ക്യാരറ്റ് സ്വർണം വാങ്ങുന്നതാണ് ഉചിതം. എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ബാക്കി ചെമ്പും ചേർന്ന് ആഭരണമാണിത്. ഉറപ്പ് കൂട്ടുമെങ്കിലും സ്വർണത്തിന്റെ അളവ് കുറവായിരിക്കും ഇതിൽ. ഈ സ്വർണം വിൽക്കുമ്പോഴും വില കുറയും. സ്വർണ്ണവില കുറയട്ടെ എന്ന കാത്തിരിപ്പാണ്. ഇതൊരിക്കലും ഉചിതമല്ല എന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് അവർ പറയുന്നത്. ബുക്ക് ചെയ്യുന്ന സമയത്ത് വില വാങ്ങുമ്പോൾ ഉള്ളതിനേക്കാൾ കുറവാണെങ്കിൽ ആ വിലയ്ക്ക് ലഭിക്കും എന്നാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ പ്രത്യേകത. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന സ്വർണ്ണവില ഏപ്രിലാണ് രേഖപ്പെടുത്തിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയത് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ്.
എന്നാൽ ഈ റെക്കോർഡും തകർത്ത് മുന്നേറാനുള്ള നീക്കമാണ് നിലവിലുള്ളതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിൽ വിവാഹ സീസൺ അവസാനിച്ചതിനാൽ സ്വർണത്തിന്റെ ഡിമാൻഡിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം സ്വർണത്തെ നിക്ഷേപ മാർഗമായാണ് എല്ലാവരും കാണുന്നത്. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ കാലത്താണ് സ്വർണം സുരക്ഷിതമായ നിക്ഷേപ മാർഗമായി കാണുന്നത്. അതിനാൽ തന്നെ സ്വർണത്തിന്റെ ഡിമാൻഡിൽ കുത്തനെ ഇടിവ് ഈ കാലത്ത് ഉണ്ടാകുന്നുണ്ട്.